മക്കളെ,
അയ്യോ.
ഹലോ, സദാ സമയം കളി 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 കളി.
ഞാനിതൊക്കെ പഠിച്ചു വെച്ചാ.
പഠിച്ചോ?
ആ.
ഓക്കെ, പരീക്ഷയല്ലേ? ഇത് പഠിച്ചോ?
ഇല്ല.
ഈ രണ്ട് പാടും ഈ പാടും 12 മണിക്ക് ഞാൻ ചോദിക്കും. ഉത്തരം എനിക്ക് കിട്ടണം. അടുത്ത ആള്. ഇത് പഠിച്ചോ? ഇത് പഠിച്ചോ? ഇതോ?
ഇല്ല.
ഇല്ല. ഈ പാഠം ഈ പാഠം 12 മണിക്ക് ചോദിക്കും. എഴുതി എനിക്ക് ക്ലിയർ ആയിട്ട് ഉത്തരം കിട്ടണം. പരീക്ഷക്കാലാണ്, വെറുതെ കളിച്ച് നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. Okay, very good, very good. 2 മണിക്കൂർ ഫുൾ ഇരുന്ന് പഠിച്ചു മിടുക്കന്മാരെ. എല്ലാം പഠിച്ചില്ലേ? കാശിയോട് പിന്നെ ചോദിക്കാം. ആദ്യം കുട്ടപ്പനോട് ചോദിക്കാം. കുട്ടപ്പാ, കുട്ടപ്പനോട് ഇപ്പോ നിന്റെ നോളജ് ഒന്ന് പരീക്ഷിക്കട്ടെ. നോളജ്, നോളജ്. മുഖ്യമന്ത്രി ഒന്ന് എഴുതിയ, മുഖ്യമന്ത്രി ഒന്ന് എഴുതി കാണിക്കേ. കുട്ടി പഠിച്ചോ? കുട്ടി പഠിച്ചോ? Very good. നോക്കട്ടെ. മുഖ്യപ്രതിയോ? ഇത് മുഖ്യമന്ത്രി എന്നല്ല, ഇത് മുഖ്യപ്രതി എന്നാണ്. ഇതിന് കുറച്ച് വാസ്തവുണ്ട്, എന്നാലും അവിടേക്ക്. അടുത്ത ആള്. ഇതിലെഴുത. ഈ ക്വസ്റ്റ്യന്റെ ഉത്തരം ഇവിടെ എഴുത. വേഗം എഴുത, വേഗം എഴുത, വേഗം എഴുത, വേഗം എഴുത. പെട്ടെന്ന് എഴുത. എഴുതിയോ? എടാ, ഇത്ര നേരം പഠിച്ചിട്ട് ഇതാണോ ഉത്തരം? നീ പഠിക്കാൻ പറഞ്ഞ സമയത്ത് പഠിക്കില്ല. ഇങ്ങനെയാണെന്ന് ഇത് ശരിയാവില്ല. അടിച്ചിട്ടുണ്ടല്ലോ.
ഇവിടെ കോടതി പോലീസൊക്കെ ഉണ്ട് അച്ഛാ.
കുട്ടികളെ തല്ലുന്നതിന് ഇവിടെ കോടതിയും പോലീസും ഒക്കെ ഉണ്ടെന്നോ? അതിനർത്ഥം കേസ് കൊടുക്കുന്നു. എടാ, കേസ് കൊടുക്ക. ഇവിടെ മുക്കിന് മുക്കിന് കഞ്ചാവ്, MDMA, മദ്യം, ഇതൊക്കെ കുടിച്ച ആൾക്കാര് വിളയാടുമ്പോ പിടിക്കണ്ടോ?
അതിന് വേണ്ടി രാഷ്ട്രീയക്കാരുണ്ട് അച്ഛാ.
ശരിയാണല്ലോ.